അപ്പൊ ഈ വിഷുക്കാലത്ത് കണിക്കൊന്ന എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല, പണ്ടൊക്കെ നമുക്ക് തലേദിവസം പോയി പറിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ തലേദിവസം പോയി കഴിഞ്ഞാൽ പൊടി പോലും ഉണ്ടാവില്ല. അപ്പൊ നേരത്തെ കൂട്ടി പറിക്കണം, കാരണം അവൈലബിലിറ്റി കുറവായതുകൊണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്ന് രണ്ട് മെത്തേഡ് ഞാൻ കാണിച്ചു തരാം, അതിൽ കൺവീനിയന്റ് ആയിട്ടുള്ള നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം പൂ പറിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഉണക്കണം. ഉണക്കണമെന്ന് വെച്ചാൽ അതിനുള്ള ജലാംശം ചെറുതായിട്ടൊന്ന് പോകുന്നത് വരെ പുറത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ വാഴയിലയിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഒരു വാഴയില വെച്ചിട്ട് അതിന്റെ മുകളിൽ പൂ വിരിച്ചിട്ട് അതിന് മുകളിൽ ഒരു വാഴയില വെച്ചാലും മതി, അല്ലെങ്കിൽ വാഴയില നമുക്ക് ചുരുട്ടിയെടുക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കൺവീനിയൻസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക, അതിനകത്തോട്ട് ഇത് വയ്ക്കുക. പിന്നീട് കവർ ഒന്ന് എയർ ടൈറ്റ് ആയിട്ട് കെട്ടിയിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ കണിക്കൊന്ന സൂക്ഷിക്കാമെന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഫ്രിഡ്ജില്ലെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മെത്തേഡ് അല്ലാതെ വേറെ മെത്തേഡ് ഉപയോഗിച്ച് വാഴയില ഇല്ലാതെയും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ വാഴയില കിട്ടാനില്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ ഇതുപോലെ വിരിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കിട്ടിയ കണിക്കൊന്നയോ അല്ലെങ്കിൽ ഏത് പൂ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ട് വിതറി വെക്കുക. ഒരിക്കലും കൂട്ടം കൂടി വെക്കരുത്, ജസ്റ്റ് വിതറി ഇടണം. ശേഷം അതൊന്ന് പൊതിഞ്ഞിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കവറിലോ ഇട്ട് കെട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കാവുന്നതാണ്. ഇനി ഫ്രിഡ്ജും വാഴയിലയും ഒന്നും അവൈലബിൾ അല്ല, നമ്മൾ ഹോസ്റ്റലിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ തലേ ദിവസം ഇതുപോലെ മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. വെള്ളം തളിച്ചു കൊടുക്കുക, അതിൽ ജലാംശം പോകാതിരിക്കുക. ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ടെങ്കിൽ ജലാംശം കളയുക, പുറത്ത് വെക്കുകയാണെങ്കിൽ ജലാംശം നിലനിർത്താൻ നോക്കുക. ഇത്രയേ ഉള്ളൂ.